ഓഫ് ആണല്ലോ പടച്ചോൻ. എത്ര നേരമായി ഞാൻ ഇയാളെ വിളിക്കണു. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ഇത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇയാളെ എവിടേക്ക് മുങ്ങിയേക്ക പടച്ചോൻ.
എന്താ നിഷാദ് ഒരു ബേജാറില്?
എൻ്റെ സിദ്ദിഖാക്ക, രണ്ട് ദിവസമായി നമ്മളെ മെമ്പർ സ്വിച്ച് ഓഫ് ആണ്, വിളിച്ചിട്ട് കിട്ടണമില്ല. ആകെ വാർഡിലാണ് ഈ പ്രശ്നങ്ങളോട് പ്രശ്നം. ഇയാളെങ്ങോട്ടാ മുങ്ങിക്കണെന്നാവോ?
എന്റെ പുതിയ വീടിന്റെ നമ്പറിന് വേണ്ടിയിട്ട് ഞാൻ മെമ്പറെ തെരഞ്ഞ് നടക്കാത്ത സ്ഥലമല്ല.
ഞാനും രണ്ടു ദിവസമായി അന്വേഷിക്കണേ.
നമ്മളാ കേശവേട്ടൻ്റെ ആ സ്ഥലത്തിൻ്റെ അതിർത്തി പ്രശ്നത്തിൽ ഇയാളാണ് ഇടപെട്ടിക്കണത്. അപ്പൊ ആ ഓല് എന്നോട് വിളിച്ച് ചൂടാവുക. ഞാൻ ആകെ കുടുങ്ങിയിട്ട് കിടക്കുക. ഞാൻ വേഗം
കുടുക്കില് പെട്ടോ.
എന്തൊരു മെമ്പറാണ്.
പോയോക്കട്ടെ, എവിടെയെങ്കിലും കിട്ടുമോ നോക്കട്ടെ. എന്താ അബിയ സെഞ്ചിയിലൊക്കെ?
ഏയ് ഇതൊന്നുമില്ല, ഇച്ചിരി ചായപ്പൊടി പഞ്ചാരി വാങ്ങിയതാ.
പെണ്ണും കുടുംബമൊന്നുമില്ലാത്ത പനക്കെന്താ സെഞ്ചിയില്? നോക്കട്ടെ.
അല്ല, അതിനെ നോക്കാനൊന്നുമില്ല, അത് അതിനെ.
പഞ്ചസാര ചായപ്പൊടിയോ?
ആ.
നന്നാൻ തീരുമാനിച്ചു.
അതെ.
അനക്ക് ഈ പൂട്ടിയിട്ട പെരയിൽ എന്താ പരിപാടി?
ഒന്നുമില്ല.
എന്താ കള്ളോ വാറ്റിന്റെ പരിപാടിയായിട്ട് എനിക്കുണ്ടോ?
ഏയ്
സത്യം പറഞ്ഞോ, എന്താ ഇവിടെ?
നിങ്ങൾ ആരോടും പറയരുത്.
ഏ ഇല്ല.
മെമ്പർ ഇവിടെ ഒളിവിൽ താമസിക്കുന്നുണ്ട്.
മെമ്പറോ
അപ്പം എന്തോ കച്ചറയായിട്ട് വന്നതാണ്. അപ്പം ഞാൻ എത്തിക്കുകയാണ്.
ഇവിടെ താമസിക്കണേ? ഇവിടെ അടുത്തേക്ക് കുട്ട, ഇവിടെ ഇയാള് താമസിക്കണേ?
ആ, അവിടെയാണ്.
ഞാനാ മെമ്പറേ.
കുഞ്ഞാനെ, ഈ എന്തിനാടാ ഈനെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്? ഏ
എന്റെ മെമ്പർ, നിങ്ങളൊന്ന് വേഗം വാർഡിക്ക് വരി. ആ കേശവേട്ടന്റെ അതിർത്തി പ്രശ്നത്തിലേ നിങ്ങളാണ് ഇടനിലക്കാരൻ. അപ്പൊ ആൾക്കാർ ഞാനാച്ചിട്ട് ഇന്നെ തല്ലാൻ നടക്കുക.
പൊന്നാര നിഷാദ, ഞാനാകെ മുള്ളിന്റെ മുകളിലാടോ ഇവിടെ നിക്കണത്. അരെ എനിക്ക് നമ്മളെ പറമ്പിലെ വേലായുധന്റെ ഭാര്യ രമണില്ലേ, തൊഴിലുറപ്പിന് പോണേ.
ആ ആ അതെ അതെ.
ആ ഈ രമണി എന്നോട് വന്ന് പറഞ്ഞ്, മെമ്പറേ എൻ്റെ മൂപ്പര് എന്റെ കുടി നോക്കില്ല, കുടുംബം നോക്കില്ല, മൂപ്പരാകെ തകരാറാക്കാണ്.
ആ
ഓളൊന്ന് സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ശ്രമിച്ചാടോ. ഒരൊറ്റ വാക്ക് പറഞ്ഞ പാട് ഓള് വടിമ ചുറ്റിയ പാമ്പിന്റെ മാതിരി എന്റെ നേരത്തെ ഒരു ചീറ്റലാ.
അയിന്
എന്നിട്ട് എന്തൊക്കെയാ ഓൾ എന്നോട് പറഞ്ഞ്? ഓൾ അത്തരക്കാരിയല്ല, നിങ്ങൾ എന്താ മെമ്പറെ വിചാരിച്ചത്? നിങ്ങൾ ഒരു പെണ്ണിനോട് പറയാൻ പറ്റുന്ന വർത്താനാണോ പറഞ്ഞ നിങ്ങൾ?
അതിനെന്താ നിങ്ങൾ പറഞ്ഞേ?
ഓളോളെ ഓളോ ഓനോടൊക്കെ പോയി പറയുമല്ലേ? എടോ ഓളേ, ആ വര വരല്ലാത്ത വെള്ളിക്കോലാണ് വിലയത്.
എന്താ പറഞ്ഞേ?
ഓനറ്റ് ചോദിക്കാൻ വന്നാലോ കുടുങ്ങൂല ഞാൻ.
നിങ്ങളെന്താ പറഞ്ഞത്?
പറഞ്ഞ് മുയിമിപ്പിക്കാൻ ഓള് സമ്മതിക്കണ്ടേന്ന്.
ആ
അതിന്റെ മുന്നേ ഓള് കിണറ്റിന്ന് കയറ്റിയ പയ്യ പോകുമ്പോൾ ഒരൊറ്റ പോക്കാ.
നിങ്ങളെന്താ പറഞ്ഞത്?
ഏട്ടാ, ഞാൻ ഓളൊന്ന് സമാധാനിപ്പിച്ച് സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞതാണ് നിഷാദേ,
അതിനങ്ങൾ ഒളിവ് പോണത്
പിന്നല്ലാതെ.
ഈ സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞതിനോ?
എടാ, ഞാനൊരു മെമ്പറല്ലേ, എനിക്ക് വാക്കിനൊക്കെ ഒരു വൃത്തിയും വെടിപ്പൊക്കെ വേണ്ടേ?
ആ ആ
ആ ഞാനത് വളരെ വൃത്തിയായിട്ട് പറഞ്ഞ് സങ്കടപ്പെടണ്ടെന്നുള്ളത്.
സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞത് അത് നല്ല വാക്കല്ലേ, അല്ലേ?
അങ്ങനെയല്ലടോ, ഞാനത് വളരെ വൃത്തിയായിട്ടായിട്ട് പറഞ്ഞു. വ്യത്യാസം ഞാൻ പത്രം എടുത്ത് നോക്കുമ്പോ എന്താ കണ്ടത്?
ഉം.
ആ പ- സ്ത്രീകൾക്കെതിരെ മോശം പരാമർശം നടത്തിയതിന് മറ്റോനെ പിടിച്ചതകത്തിട്ടു. മുഖ്യമന്ത്രി അതാ പറയണ, പെണ്ണിനെ പറ്റി ഒന്നും പറയരുത്, പിടിക്കുന്നു. ഞാൻ പിന്നെ ഒളിവിലല്ലാതെ എന്ത് ചെയ്യടോ?
അതിന് മെമ്പർ നിങ്ങൾ എന്താ പറഞ്ഞ, സങ്കടപ്പെടണ്ടെന്നില്ല, നല്ലൊരു വാക്കല്ലേ നിങ്ങൾ പറഞ്ഞത്. പിന്നെന്തിനാ നിങ്ങൾ ഒളിവ് പോണേ?
ഞാൻ ഓളോട് കുണ്ഠിതപ്പെടണ്ടെന്നാ പറയാ. ഞാനത് മുഴുമിപ്പിക്കണതിന് മുന്നേ ഓള് പോയി കാഞ്ഞില്ലടോ.
കുണ്ഠിതപ്പെടണ്ടാന്ന്.
നല്ല വാക്കല്ലത്.